പറഞ്ഞ് പറഞ്ഞിപ്പം മീനും കൂട്ടാൻ പറ്റാതെയായി.
അതെന്താ?
മീനിലെന്തോ മരുന്നിടണുണ്ടെന്ന് കമറു പറഞ്ഞ്.
മരുന്നിടുന്നത് നല്ലതാ, മീൻ്റെ കേടൊക്കെ ഒന്ന് പോയിക്കോളും, മനസ്സിലായില്ലേ? ഇനി ഓരോന്ന് പറഞ്ഞിട്ട് മീൻ കൊണ്ടുവന്നോ കൂടി ഇല്ലാതാക്കിയാളാ. ഇറച്ചും കോയും കൊണ്ടുവന്ന ഏതായാലും ഇല്ലാതാക്കി.
എന്നിട്ടും വെള്ളിയാഴ്ച മുടങ്ങാതെ ഇറച്ചി വാങ്ങണ്ടല്ലോ.
അത് പിന്നെ വെള്ളിയാഴ്ച ഇറച്ചി വാങ്ങാത്തൊരു ദീനുൽ ഇസ്ലാമെന്ന് പുറത്താ. അല്ല, സമയം ഇപ്പം എന്തായി?
ബാങ്ക് കൊടുത്തല്ലോ, 12:30 കഴിഞ്ഞുണ്ടാവും.
അതാ വാർത്ത കേട്ടില്ലല്ലോ. എൻ്റെ കൈമേലാണെങ്കിൽ ഇപ്പം മീനുമായി. സൈനുദ്ദീനെ, സൈനു, ആ റേഡിയോ ഒന്ന് തുറന്നാ.
ആ. ആ. ആ.
ഇന്നലെ ചേർന്ന മന്ത്രിസഭാ യോഗത്തിലാണ് തീരുമാനമുണ്ടായത്. മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനം ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്ന് പ്രതിപക്ഷ നേതാവ്
ആ ഏതായാലും സ്റ്റേഷന്
പോലീസ് സ്റ്റേഷൻ.
കുറ്റപ്പെടുത്തി.
ഏ
2 ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിനായി രാഷ്ട്രപതി
തൃശ്ശൂർ, തൃശ്ശൂർ.
ആ മാറ്റി കോഴിക്കോട് വെച്ചാ ഉച്ചക്കുള്ള വാർത്ത കോഴിക്കോട് കേട്ടാലേ നമ്മുടെ നാട്ടിലെ വിശേഷങ്ങളൊക്കെ അറിയുള്ളൂ, മനസ്സിലായില്ലേ?
നാളെ കേരളത്തിലെത്തും. കഴിഞ്ഞയാഴ്ച കാസർകോട് ജില്ലയിൽ നിന്നും കണ്ടെടുത്ത 2000 വർഷം പഴക്കമുള്ള മനുഷ്യാസ്ഥികൂടം
രാഷ്ട്രപതിയിൽ നിന്നും ഭാരതരത്ന അവാർഡ് ഏറ്റുവാങ്ങി. ഇന്നലെ കോട്ടക്കലിനടുത്ത് ദേശീയപാതയിലുണ്ടായ വാഹനാപകടത്തിൽ മരിച്ചവരുടെ മൃതദേഹങ്ങൾ
നാളെ പുന്നമടക്കായലിൽ നടക്കുന്ന വള്ളംകളി മത്സരത്തിൽ പങ്കെടുക്കുമെന്ന് ജില്ലാ കലക്ടർ അറിയിച്ചു. ഈ വർഷത്തെ ചലച്ചിത്ര അവാർഡുകൾ പ്രഖ്യാപിച്ചു. ഏറ്റവും നല്ല ചിത്രം
കിലോയ്ക്ക് 3 രൂപ നിരക്കിൽ റേഷൻ കടകൾ വഴി വിതരണം ചെയ്യുമെന്ന് മന്ത്രിസഭാ യോഗത്തിൽ അദ്ദേഹം പറഞ്ഞു. സംസ്ഥാന ജീവനക്കാർക്കും അധ്യാപകർക്കും
അടുത്ത 24 മണിക്കൂർ നേരത്തേക്ക് പ്രത്യേക കാലാവസ്ഥാ മുന്നറിയിപ്പൊന്നുമില്ല. ഇന്ത്യയും ശ്രീലങ്കയും തമ്മിലുള്ള ഏകദിന ക്രിക്കറ്റ് ടെസ്റ്റിൽ
മണിക്കൂറിൽ 45 മുതൽ 55 കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റടിക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് മത്സ്യബന്ധനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്ന് ഫിഷറീസ് വകുപ്പിന്റെ പ്രത്യേക അറിയിപ്പിൽ പറയുന്നു. സംസ്ഥാനത്ത് നിലവിലുള്ള സൗഹാർദ്ദാന്തരീക്ഷം തകർക്കുന്നവരെ
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡിലിറ്റ് നൽകി ആദരിച്ചു. 2 ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിനായി രാഷ്ട്രപതി നാളെ കേരളത്തിലെത്തും. രാഷ്ട്രപതിയെ സ്വീകരിക്കാൻ തലസ്ഥാന നഗരിയിൽ വിപുലമായ സന്നാഹങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. ഈ വർഷത്തെ ചലച്ചിത്ര അവാർഡുകൾ പ്രഖ്യാപിച്ചു. ഏറ്റവും നല്ല ചിത്രം.
ജമീല, ജമീല, എടി അന്താൻ കേട്ടോളെ, ഇവിടെ വന്നാ.
ആ ഇതാ വരുന്നേന്ന്. എന്തേ?
ഇത് കണ്ടോ ജി?
പടച്ചോനെ, നിങ്ങളിത് ഇവിടെ ഇട്ടിട്ട് എവിടെ പോയിനി?
അന്റെ തലയിൽ നീ കാവുന്ന് കടന്ന് മുണങ്ങിക്കോളി എല്ലാവരും കൂടി, മനസ്സിലായില്ലേ?
അത് ശരി, മീൻ പാത്രം മുറ്റത്തിട്ട് എണീറ്റ് പോയിട്ട് കുറ്റൊക്കെ എന്റെ തലയിലായ.
ആ കുറ്റ എൻ്റെ തന്നെ. എൻ്റെ തറവാട് ഏതാ അറിയ എനിക്ക്?
നിങ്ങളെ തറവാട് ഏതാന്ന് എനിക്കറിയാം, പക്ഷെ പൂച്ചയ്ക്കും കാക്കയ്ക്കും അറിയില്ലല്ലോ.
ചെറിയ പാമ്പാണ് ഈ വലിയ വടി കൊണ്ട് തല്ലണമെന്ന് പറഞ്ഞ മാതിരി പച്ചമീൻ ഇല്ലാതെ ഞാൻ ചോറ് തിന്നൂല, മനസ്സിലായില്ലേ?
ഉണക്കമീൻ മതിയാ?
ഉണക്കമീൻ എൻ്റെ ഞങ്ങളെ തറവാട്ടുകാർ ഉണക്കമീൻ തിന്നല്ല, പച്ചമീൻ തിന്നാൻ തന്നെ കഴിവുള്ളവരാ, മനസ്സിലായില്ലേ?
എന്നാലിന്ന് തറവാടിന്റെ പോരുഷൻ പറഞ്ഞ് പട്ടിണി കിടന്നോളി. എനിക്ക് മീനും ഇറച്ചിയില്ലെങ്കിലും ചോറിറങ്ങും.